ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക് Angel One ആപ്പ് നൽകുന്ന ഏറ്റവും വലിയ ഫ്യൂച്ചറാണ് ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ദിവസവും മൊബൈൽ ഉപയോഗിച്ച് ഇൻട്രാഡേ ചെയ്ത് ലാഭമുണ്ടാക്കണം, അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഏഞ്ചൽ വണ്ണിൻ്റെ മൊബൈൽ ഫോണിലെ ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞ സെറ്റപ്പ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അതായത് മിനിമം 10,000 രൂപ ഉണ്ടെങ്കിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എങ്ങനെ ഓപ്ഷൻ ട്രേഡ് ചെയ്ത് ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ടെലഗ്രാം ചാനൽ ഒന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഏഞ്ചൽ ബ്രോക്കിംഗ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിന് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം മെയിൻ ഇൻ്റർഫേസിൽ ഇവിടെ ഇടത് സൈഡ്, ഏറ്റവും താഴെ ഇടത് സൈഡ് ഡിസ്കവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് ഏറ്റവും താഴെയായിട്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു മെയിൻ ഇൻ്റർഫേസ് വരും. ഇവിടെ നമ്മളിങ്ങനെ താഴേക്ക് ഡ്രോ ചെയ്തിട്ട് വലത്തേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ടൂൾസ് എന്നുള്ള ഓപ്ഷനിൽ നമുക്കിവിടെ വലത്തേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുമ്പോൾ ഇതാണ് നമുക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നതിനുള്ള ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞ ഏഞ്ചൽ വണ്ണിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർഫേസ്. അതായത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് നിഫ്റ്റി നമുക്കിവിടെ കാണാം, നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, ഈ രണ്ടിലും നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. നമ്മളിവിടെ നിഫ്റ്റിയാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ദാ ഇവിടെ നമുക്ക് ഇതാ ഇപ്പോൾ മാർക്കറ്റ് ഇതാ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ പറയാം താഴേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊരു പുട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പുട്ടെന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടെണ്ണം ഇവർ റെക്കമെൻഡ് ചെയ്യും. അതായത് നമുക്ക് ഏറ്റവും പൈസ കിട്ടാൻ, പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള രണ്ടെണ്ണം സെലക്ട് ചെയ്യും. നമുക്കിഷ്ടമുള്ള ഇത് രണ്ടെണ്ണം എടുക്കാം. വളരെ ചെറിയ എമൗണ്ടാണ്. ഞാനിവിടെ വെറും 10,000 രൂപയാണ് ഇന്ന് ഉപയോഗിച്ചത് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളതൊന്ന് സെലക്ട് ചെയ്യാം. ഒരു PO അല്ലെങ്കിൽ CEO എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് വേറെ ഒന്നും നോക്കണ്ട, പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ ഇതിൽ ഇവിടെ ഒരു ഇത് നമ്മൾ ഓപ്ഷൻ എടുക്കുമ്പോൾ ഒരു ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കാൻ പറ്റില്ല. മിനിമം 50 ആണ്. നിഫ്റ്റി ആണെങ്കിൽ 50, ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ 25 ആണ്. അപ്പോൾ നമ്മളിവിടെ ക്വാണ്ടിറ്റി 1 കൊടുക്കുമ്പോൾ ഒരു ലോട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 10 ലോട്ടൊക്കെ ആണെങ്കിൽ 36,000 രൂപ വരും. അപ്പോൾ അത്രയൊന്നും നോക്കണ്ട, വെറും ഞാനിവിടെ ഇന്ന് കാണിക്കുന്ന വെറും ഒരു ലോട്ടാണ്. അപ്പോൾ ഒരു ലോട്ടാണെങ്കിൽ വെറും 3650 രൂപയാണ്. അപ്പോൾ നിഫ്റ്റിയുടെ അത്രയും മൂവ്മെൻറ്റും നമുക്കിവിടെ കിട്ടുകയും ചെയ്യും, അത്രയും ബെനിഫിറ്റും നമുക്കിവിടെ കിട്ടും. അതിനുശേഷം ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാനിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഒരിക്കൽ കൂടെ കൺഫേം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മൾ ഇന്നത്തെ ഇതെല്ലാം ഓർഡേഴ്സ് എല്ലാം കാണാൻ പറ്റും. ദാ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളതെല്ലാം കാണാം. അതുപോലെ തന്നെ നമുക്കിവിടെ പ്രോഫിറ്റും ലോസും ഇവിടെ കാണാൻ പറ്റും. ഇവിടെ പ്രോഫിറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇവിടെ പ്രോഫിറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും നോക്കണ്ട, നമ്മൾ അതിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ദാ എക്സിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാർക്കറ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ കൺഫേം എക്സിറ്റ് കൊടുക്കുക. അപ്പോൾ എക്സിറ്റ് ആവും. ദാ ഇവിടെ 203 രൂപ കിട്ടി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാനിത് കാണിച്ചതാണ് നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിന് വേണ്ടിയിട്ട്. വെറും 10,000 രൂപയാണ് ഞാനന്ന് ഉപയോഗിച്ചത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് നിങ്ങളുടെ പൈസ കളയരുത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 1784 രൂപ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ഇത്രയും അധികം, ഇപ്പോൾ ഞാനിവിടെ 1 2 3 4 ഓർഡേഴ്സ് എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. ഇത്രയൊക്കെ ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ അത്രയും നമ്മൾ ബ്രോക്കറേജ് ഫീസ് കൊടുക്കണം. ഒരു ഓർഡറിന് 20 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ പഠിച്ചെടുക്കുന്നതിന് വളരെ സൂക്ഷിച്ച് ഒരു ദിവസം ഒരു ട്രേഡ് നിങ്ങൾ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഇതുപോലെ ഒരു ട്രേഡൊക്കെ എടുത്ത് അപ്പോൾ ബ്രോക്കറേജ് കുറവായിരിക്കും, വളരെയധികം പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസിൽ ഇവിടെ വരുന്നത്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി ഓപ്ഷൻ ചെയിൻ കാണണമെങ്കിൽ ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡായിട്ട് ഓപ്ഷൻ ചെയിനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുന്നത് പോലെ തന്നെ നമുക്ക് ഇതെല്ലാം ബൈ ചെയ്യാൻ പറ്റും. ബൈ ചെയ്യാനോ സെല്ല് ചെയ്യാനോ പറ്റും. പക്ഷേ ഇത് നമ്മുടെ ഏറ്റവും കൂടുതൽ പൈസ നഷ്ടപ്പെടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്, സാധ്യത ഏറ്റവും കൂടുതലുള്ളതും ഇത് തന്നെയാണ്. അപ്പോൾ അത്രയും നമുക്ക് ബ്രില്യൻ്റ് ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കിതിൽ നിന്നൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റൂ. നമ്മളല്ല എങ്കിൽ നമ്മൾ വെറുതെ ഒരു ഗാംബ്ലിംഗ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരും. പക്ഷേ നമുക്കത് അറിയാമെങ്കിൽ 100% പ്രോഫിറ്റ് ആയിരിക്കും. ദാ ഇവിടെ കണ്ടില്ലേ, എനിക്കിന്ന് 100% പ്രോഫിറ്റാണ്. ഞാൻ എടുത്ത എല്ലാ ഓർഡേഴ്സും പ്രോഫിറ്റിലാണ്. ഞാൻ വളരെ നിങ്ങൾക്ക് കാണിക്കുന്നതുകൊണ്ട് വെറും 10,000 രൂപ. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം ഇന്നത്തെ എൻ്റെ ഫണ്ട്സ് എത്രയെന്ന് കാണിച്ചു തരാം. ദാ ഇവിടെ വെറും 10,000 രൂപ, 10,000 രൂപ എന്ന് പറയുന്ന എൻ്റെ ഫണ്ട്സ് ദാ ഇവിടെ കാണാം. ഞാൻ വെറും 10,000 രൂപയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നുമാണ് ഇത്രയും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ട്രേഡിങ്ങിന് എടുക്കേണ്ടത്. ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ഏറ്റവും നല്ല ഒരു ഇത് സാധ്യത, അതായത് ഏഞ്ചൽ ബ്രോക്കിങ്ങിൽ മാത്രമാണ് ഇത്രയും നല്ലൊരു പോസിബിലിറ്റി ഉള്ളത്. നമുക്ക് ഇത്തരത്തിൽ സ്റ്റോക്കുകൾ വാങ്ങുന്നത് പോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ റെക്കമെൻഡേഷനിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റോക്കുകൾ നോക്കി വാങ്ങാനും, സ്റ്റോക്ക് എന്നല്ല ഓപ്ഷനിലെ ഓരോ സിയും പിയും, അതായത് നമ്മൾ ഇവിടെ ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. നമ്മളിവിടെ നിഫ്റ്റി ആണോ ബാങ്ക് നിഫ്റ്റി ആണോ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരിക്കൽ കൂടെ കാണിക്കാം. ബാങ്ക് നിഫ്റ്റി ഇവിടെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ബൈ കാൾ ബൈ പുട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ബൈ കാളെന്ന് പറഞ്ഞാൽ സി, അതായത് മാർക്കറ്റ് മുകളിലേക്ക് പോകും എന്ന് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ് കാൾ, ബൈ കാൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഏതെങ്കിലും എടുക്കാൻ പറ്റും, അതായത് ഏതെങ്കിലും ഒരു സി എടുക്കാൻ പറ്റും. അതുപോലെ മാർക്കറ്റ് ഇന്ന് താഴേക്ക് പോകുമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ നമുക്കിവിടെ ബൈ പുട്ടെന്ന് പറഞ്ഞാൽ പി പുട്ട് എക്സ്പയറി എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് താഴേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കും. അപ്പോൾ ഇത് രണ്ടും ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് മാത്രമല്ല, നമുക്കിവിടെ ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ ഒരുപാട് നമുക്ക് ഇത് എക്സ്പയറി ഡേറ്റുകളുണ്ട്. അപ്പോൾ ഈ ഓപ്ഷൻ ചെയിനിൽ നമ്മൾ നോക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ നോക്കിയതിന് ശേഷമാണ് ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ടിനുള്ളത് വാങ്ങാം. കൂടുതൽ എമൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ 502 രൂപയ്ക്കൊക്കെ വാങ്ങിയാൽ ഒരുപാട് പ്രോഫിറ്റൊക്കെ കിട്ടും. അപ്പോൾ ഈ ഓപ്ഷൻ ചെയിനെ പറ്റിയൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എടുത്ത് എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കണം. ഇത് ഒരു ദിവസത്തെ പ്രോഫിറ്റാണ്, ഇൻട്രാഡേ ആണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതുപോലെ എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുവേണ്ടി ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിലും എല്ലാ അപ്ഡേറ്റുകളും കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർഫേസിൽ മാത്രമാണ് നമുക്ക് ഓപ്ഷൻ ട്രേഡിംഗ് ഇത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. മറ്റുള്ളതിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഈസി ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാനിവിടെ നിങ്ങൾക്കിവിടെ കണ്ടറിയായിരിക്കും, ഇവിടെ കുറേ ട്രെൻഡ് ലൈനൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു സ്ട്രാറ്റജിയാണ്. അതുപോലെ ഞാനിവിടെ RSI ഇൻഡിക്കേറ്ററും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. RSI indicator എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അത് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ ചാനൽ കയറി നോക്കുക, അപ്പോൾ അത് കാണാൻ പറ്റും. അപ്പോൾ RSI ഇൻഡിക്കേറ്ററും എടുക്കുക. അതുപോലെ ഒരു ഇത് മൂവിങ് ആവറേജും ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ മൂവിങ് ആവറേജ് ക്രോസ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും നമുക്ക് എങ്ങോട്ട് ട്രേഡ് എടുക്കണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് പഠിച്ചതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ നിങ്ങൾക്കിത് പഠിച്ചു കഴിഞ്ഞാൽ ഒരുവിധമെങ്കിലും നിങ്ങൾ പഠിച്ചിട്ടാണ് ഒരു ട്രേഡ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം പ്രോഫിറ്റ് എല്ലാ ദിവസവും ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇന്നത്തെ മാർക്കറ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, താഴേക്കാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. മാർക്കറ്റ് ഇന്ന് വളരെയധികം ലോസിലേക്കാണ് പോയത്. അപ്പോൾ എന്നിട്ട് പോലും മാർക്കറ്റ് നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റി. സാധാരണ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലൊരു പ്രോഫിറ്റ് ഒന്നും ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. പക്ഷേ എന്നാലും നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത് ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഇത് നമുക്ക് ഞാനിവിടെ ജസ്റ്റ് ഒരിക്കൽ കൂടെ കാണിക്കാം. ഇവിടെ നിഫ്റ്റി ബൈക്കാൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു. അപ്പോൾ നമ്മളിവിടെ ഒരു 63 രൂപയുടെ 16,950-ന് മുകളിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഓപ്ഷൻ ട്രേഡ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്തതിന് ശേഷം നമ്മളൊരു ലോട്ട് സെലക്ട് ചെയ്യുന്നു എന്ന് കരുതുക. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ 3190 രൂപയാണ് ഒരു ലോട്ടിൻ്റെ വില. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇൻട്രാഡേ ആണെങ്കിലാണ് നമുക്ക് ഇത്രയും എമൗണ്ടിന് എടുക്കാൻ പറ്റുന്നത്. അതുപോലെ ഇതിൻ്റെ വേറൊരു ദോഷവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത ഡയറക്ഷൻ തെറ്റാണ്. നമ്മളിവിടെ 61 രൂപ 62 63-ലേക്ക് പോകുമെന്ന് വിചാരിച്ച് മുകളിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇത് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളൊരു സ്റ്റോക്കിലുള്ളത് പോലെ അല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ ഈ 3110 രൂപയും നമുക്ക് നഷ്ടപ്പെടും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളൊരു സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞാൽ 5 ഓ 10 രൂപ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, അപ്പോൾ വിൽക്കാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിലായിരിക്കും നമ്മുടെ പൈസ അടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത്രയും റിസ്ക്കാണ്. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് റിസ്ക്കാണ് നമ്മളൊരു സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യുന്നത്. അതിൻ്റെ എത്രയോ 50 ഇരട്ടിയോ 100 ഇരട്ടിയോ റിസ്ക്കാണ് നമുക്ക് option trading എന്ന് പറയുന്നത്. അപ്പോൾ എന്നാൽ നമുക്ക് ഈ ഏഞ്ചൽ ബ്രോക്കിംഗ് ആപ്ലിക്കേഷൻ വളരെയധികം സിമ്പിളായിട്ട് നമുക്ക് ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർഫേസ് വഴി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയെന്ന് മാത്രമാണ് ഓപ്ഷൻ ട്രേഡിങ് എങ്ങനെ ചെയ്യാമെന്നുള്ളതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വാച്ച് ലിസ്റ്റും നമുക്കിവിടെ ഉണ്ട്. വാച്ച് ലിസ്റ്റിലുള്ളതും നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് നോക്കാൻ പറ്റും. അപ്പോൾ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും നമുക്കിവിടെ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്ത് അതിൽ നിന്ന് സ്റ്റോക്ക് എടുക്കാം. വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് നോക്കാം. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഓർഡേഴ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിവിടെ പ്രോഫിറ്റ് ഉണ്ടാവുമെങ്കിൽ നമുക്കിവിടെ പ്രോഫിറ്റ് ഇവിടെ നമുക്ക് അപ്പോഴും തന്നെ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ അതിവിടെ കാണിക്കാൻ പറ്റും. ഞാൻ നേരത്തെ മുന്നോട്ട് കഴിഞ്ഞ ഈ വീഡിയോ തന്നെ ആദ്യ ഭാഗത്ത് ഞാനിവിടെ പ്രോഫിറ്റ് വന്നപ്പോൾ ഇവിടെ കണ്ടതാണ്, നിങ്ങൾക്ക് അതിവിടെ കാണാൻ പറ്റും. പിന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ നമുക്കിവിടെ താഴെ പുട്ട് ഓപ്ഷനും ബൈ ഓപ്ഷൻ്റെ റെക്കമെൻഡ് ഉണ്ടാവും. പിന്നെ നമുക്ക് ഓപ്ഷൻ ചെയിനുണ്ട്. അപ്പോൾ എല്ലാം നമുക്കൊരു കമ്പ്യൂട്ടറിലുള്ളതിൻ്റെ എല്ലാ കാര്യവും നമുക്ക് ഇത് ഒരു മൊബൈൽ സ്ക്രീനിൽ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഇൻസ്റ്റാ ട്രേഡ് എന്ന് പറഞ്ഞ പോസിബിലിറ്റി നിങ്ങൾക്ക്, അതായത് ഡെയിലി പ്രോഫിറ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് ഡെയിലി ഒരു ട്രേഡ് എടുക്കുക. അതുപോലെ 10,000 രൂപയ്ക്ക് താഴെ നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് 10,000 രൂപയ്ക്ക് മാത്രം ഉപയോഗിക്കുക. ആ പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പൈസ നഷ്ടപ്പെടും. അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല. ഞാനിവിടെ ഒരു പിവറ്റ് ചാർട്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കറിയാം. അതിൻ്റെ സപ്പോർട്ട് റെസിസ്റ്റൻസിലൊക്കെയാണ് ഇത് നിന്ന് കളിക്കുന്നത്. അതാ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ അതാ ഇവിടെ നോക്കിയാൽ അറിയാം. ഈ സ്ട്രാറ്റജിയാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് സെല്ല് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് പി ആണ് എടുക്കുന്നതെങ്കിൽ ഇതാ ഇവിടെ നിന്ന് എടുത്തു, ഇവിടെ നിന്ന് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഓർഡേഴ്സ് ബുക്കിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോഫിറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഇവിടെ കാണാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. തീർച്ചയായും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാ ട്രേഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഒരു ഐഡിയ കിട്ടിക്കാണുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.